ഒരു വിശേഷവുമില്ല.
സുഖം. ചേട്ടനവിടെ? നീ നേരെ വണ്ടി പോയിട്ട് ബാക്കി പറയാം. Hello guys, what's up?
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്.
കട്ട് ചെയ്തു, കട്ട് ചെയ്തു, തിരക്കായിട്ട് കട്ട് ചെയ്തു.
ഉറക്കത്തിലാട്ടോ.
അഭിലാഷാണോ? ഇവിടുന്ന് ഫുഡ് കഴിക്കില്ലല്ലാണ്ട് ഫുഡ് ഉണ്ടാകുന്ന എന്തെങ്കിലും. Hi guys, good afternoon. സമയം ഏകദേശം 4:30 ആയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് പിറവത്താണ്. പിറവം നമുക്കറിയാം, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അഭിലാഷും അതേപോലെ തന്നെ അഭിലാഷിന്റെ അനിയനും അവരെ കാണാൻ വേണ്ടി പോവാട്ടോ. അപ്പൊ കനാൽ ബോയ്സിന്റെ അടുത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അവരുടെ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ആക്ച്വലി അവരെ തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ. അവരുടെ സ്ഥലം അറിയുന്നില്ല. നല്ല മഴയുണ്ട് ഔട്ട് സൈഡ് കേട്ടോ. അപ്പൊ നമ്മള് ഇവിടെ എന്തായാലും കനാൽ ബോയ്സിനെ കണ്ടിട്ട് പോവാന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. നമ്പർ കിട്ടിയോ? ഒന്ന് വിളിച്ചു നോക്കാല്ലേ. കേസ് നമ്പർ കിട്ടിയിട്ടുണ്ട്. ഇനി അവരൊന്ന് വിളിച്ചു നോക്കിയിട്ട് മുമ്പോട്ടുള്ള യാത്ര കേട്ടോ. നല്ല മഴയാണ്. അവര് വേറെ പണിയൊന്നും ഇല്ലാണ്ട് വീട്ടിൽ ചുമ്മാ ഇരിക്കുമായിരിക്കും അല്ലേ? എന്തായാലും പോയി നോക്കാം.
ടൂന്ന് വിളിച്ചല്ലോ.
ഏതാ കേസ്, നമ്മളവരെ വിളിക്കാൻ പോവാട്ടോ. നോക്കി നോക്കാം. സ്പീക്കർ ഇട്.
പേരെന്താ?
അഭിലാഷ് സ്പീക്കർ ഇട്.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്.
കട്ട് ചെയ്തു, കട്ട് ചെയ്തു, തിരക്കായിട്ട് കട്ട് ചെയ്തു.
എന്താ?
കേസ് നമുക്ക് ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സ്പീക്കറിന് അല്ലെങ്കിൽ ബ്ലൂടൂത്ത് സ്പീക്കർ കണക്ട് ചെയ്തോ? നോക്കി നോക്കാം, എടുക്കൂല. നോക്കിയാ ബെല്ലടിക്കുന്നുണ്ട്. അത് സെലിബ്രിറ്റി ഒക്കെ ആയതുകൊണ്ട് തിരക്കായിരിക്കും.
മഴയത്താ.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ.
ഇതാ കട്ടാക്കി. ചിലപ്പം video എടുത്തോണ്ടിരിക്കായിരിക്കും അല്ലേ? മഴയത്ത് കനാലിൽ video എടുക്കാനാണോ അറിയില്ല.
അടിപൊളി.
എന്ത് ചെയ്യാ? അല്ലെ അവരുടെ വീട് എവിടെയാ ചോദിച്ചോ?
വീട് പുള്ളി ടാസ്ക്കാന്ന് പറഞ്ഞു അങ്ങോട്ട് പോവാൻ.
ഏകദേശം ഒരു വഴിയുണ്ട്. ചിലപ്പോ ആ കനാലിലൊക്കെ ഇരിക്കണ്ടാവും.
അക്ഷയം ഇതിന്റെ സൈഡിൽ കൂടെ, കനാലിന്റെ സൈഡിൽ കൂടെ, അതിന്റെ അതിൽ കൂടെ ഉള്ളോട്ട് പോകണം.
ഏയ് നമ്മള് കണ്ട
ഭയങ്കര റിസ്ക്കാണ്, വണ്ടി പോലും മഴയത്ത് ചളിയാന്നൊക്കെ പറഞ്ഞു.
ഓ ടാസ്കാണ്. ഗൈസ് നമ്മളിതാ ഏറെക്കുറെ അവരുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ ഫുള്ള് പൈനാപ്പിൾ തോട്ടവും അതുപോലെ തന്നെ റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നേരെ അവരെ തപ്പി അവരുടെ വീട്ടിലേക്ക് പോവാം. പോയി നോക്കാം എന്താ അവസ്ഥ എന്ന്. ഫോണൊന്നും വിളിച്ചിട്ട് എടുക്കുന്നില്ല. അത്യാവശ്യം മഴ ഇടിവെട്ടലൊക്കെ ഉണ്ട്. അപ്പൊ ഇടി വെട്ടുന്ന പേടിച്ചിട്ടാണോ എന്നറിയില്ല. നമുക്ക് അവിടെ പോയി നോക്കാം. കനാൽ ബോയ്സിനെ തപ്പി നമ്മളൊരു ഇടവഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗവും കൈതച്ചക്കയുണ്ട്, അതിന്റെ അപ്പുറത്ത് റബ്ബറൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പോയി നോക്കാം അങ്ങോട്ട്. അവരുണ്ടോന്ന് അറിയില്ല.
അതാ ചെക്കൻ. ഓ, അവനെന്താണ് ഉറക്കത്തിലാട്ടോ.
അഭിലാഷാണോ?
എന്താണ്?
ഗൈസ് നമ്മള് വിചാരിച്ച പോലെ ആളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അഭിലാഷ് സ്ഥലത്തില്ല കേട്ടോ, ലിവിൻ മാത്രമേ ഇവിടെ ഉള്ളൂ. ഹൈ പറ. ഓക്കെ, ഇതാണ് കേരളം കണ്ട് ഫേമസ് ആയ കനാൽ കേട്ടോ. കനാലിലേക്ക് നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഇതാണ് ഗൈസ് സ്ഥലം. അടിപൊളിയാട്ടോ. വെള്ളം നിലവിലില്ല.
അതെ,
ഇതാണ് ലെവിൻ്റെ പപ്പ വരുന്നത്. പേരെന്താ? കുഞ്ഞുമല്ലേ?
എൻ്റെ പേര് പൗലോസ്.
പൗലോസ് വിളിക്കുന്നതല്ലേ?
കുഞ്ഞുഞ്ഞെന്ന് ഇവിടെ
ആ ഓക്കെ ഓക്കെ. അടിപൊളി കനാലാണ് കേട്ടോ.
നീ പറയുന്നോ? പറഞ്ഞോ, നീ പറഞ്ഞോ.
ഉം, ഉം.
കഴിച്ചിട്ട് വന്നാൽ മതി. എന്തെങ്കിലും ഓപ്പൺ ചെയ്യുന്ന എടുത്തോ? ഏത് പിടിച്ചാ? ഇന്നലെ ഞങ്ങൾ KFCയുടെ video കണ്ടിട്ടുണ്ടായിരുന്നു കഴിക്കുന്നത്.
ആ ആ ബർഗർ നേരത്തെ പണ്ട് ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്.
അപ്പൊ ബർഗർ കഴിച്ചിട്ടുണ്ടായിരുന്നോ? പണ്ട് കഴിച്ചിട്ടുണ്ട്.
ആ
അത് ഞങ്ങൾ വരുമ്പോൾ സ്പെഷ്യലായിട്ട് വാങ്ങിയതാ സിംഗർ ബർഗർ.
ആ.
ഒന്ന് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ. ഒരു ഇങ്ങനെ അങ്ങ് കടിച്ചോ?
ഉം
ആ, ഇങ്ങനെ ഇങ്ങനെ കടി, അത് തന്നെ.
ഉം. അടിപൊളി.
ഇത് ഏട്ടന് ബർഗർ വാങ്ങിയ ബർഗറാ.
ആ ആ
ഇതിപ്പോ ഞാൻ കഴിക്കേണ്ടി വരും അല്ലേ? ഞാൻ കഴിക്കാല്ലേ?
ആ, കഴിക്ക്.
നിങ്ങൾ video ഒക്കെ ചെയ്യുന്ന ഈ കനാലിന്റെ അടുത്ത് നിന്നാണ് എല്ലാ വീഡിയോയിലും ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ, എല്ലാ video.
ഇതാണ് നിങ്ങളെ മെയിൻ സ്ഥലം.
ആ, അതാണ് ഞങ്ങളുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ.
ആ, ഈ വെള്ളം എപ്പോഴാ വരിക?
വെള്ളം ഇനിയിപ്പോ 14 ദിവസം കഴിയുമ്പോ, ഇനി അടുത്ത ആഴ്ച കഴിയുമ്പോ വരും.
അത്രയും ദിവസം കഴിയും. അപ്പൊ നിങ്ങൾ ഇനി അടുത്ത video ചെയ്യണമെങ്കിൽ വെള്ളത്തിലിറങ്ങി നിൽക്കണമെങ്കിൽ 15 ദിവസം നിൽക്കണം അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അടുത്ത ബിരിയാണി കഴിഞ്ഞ് ഇനി എന്താ അടുത്ത പ്ലാന്?
അത് എന്തെങ്കിലും കഴിക്കും.
എന്തെങ്കിലും വൈകുന്നേരം പരിപ്പുവട എല്ലാം ഓരോ സാധനം വാങ്ങി വന്ന് വെള്ളത്തിലിരുന്ന് കഴിക്കും അല്ലേ?
ആ ആ.
Hello guys, what's up?
Hello guys, WhatsApp.
ഞങ്ങളിന്ന് വന്നിരിക്കുന്ന കേരളത്തിലെ ട്രെൻഡിങ് ആയ കനാലിലാട്ടോ ഇപ്പൊ ഉള്ളത്. അല്ലെ, കേരളത്തിലെ ട്രെൻഡിങ് ആളാണ്.
അതെ, ഒരു വിശേഷവും ഇല്ല.
ഹായ്, എന്താ വിശേഷമൊക്കെ? സുഖം. ചേട്ടനവിടെ?
ചേട്ടൻ വീട്ടിൽ പോയേക്കുവാ.
ചേട്ടൻ വീട്ടിൽ പോയില്ലേ?
ആ
ചേട്ടനെ മിസ് ചെയ്യുന്നുണ്ടോ?
ആ, ചെറുതായിട്ട്.
ഗൈസ്, ഞങ്ങളിവിടെ വന്നപ്പം അഭിലാഷ് മാത്രമില്ല കേട്ടോ, ലിവിൻ മാത്രമേ ഉള്ളൂ.
അതെ അതെ.
അപ്പം ഇവിടുത്തെ കുറച്ച് വീഡിയോസ് ഇങ്ങനെ എടുത്തു. അവരുടെ കനാല് മെയിൻ അതാണ് ലൊക്കേഷൻ.
ആ, അവിടെ ലൊക്കേഷൻ.
പിന്നെ വെള്ളം വരുമ്പം ഇങ്ങോട്ട് ആവും.
അതെ.
നമ്മൾ ഈ ഇവിടുന്ന് ഫുഡ് കഴിക്കില്ലല്ലാണ്ട് ഫുഡ് ഉണ്ടാക്കുന്ന എന്തെങ്കിലും സാധനം അടുത്തോട്ട് പ്ലാൻ ചെയ്താലോ?
ആ, അങ്ങനെ പ്ലാൻ ചെയ്യാം.
വെള്ളം ഇല്ലാത്തൊരു ടൈമിൽ അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിലൊക്കെ നിങ്ങൾ വരില്ലേ?
ആ ആ, വരും.
ഓക്കെ, വന്നിരിക്കും guys. Okay set.
അപ്പൊ Okay guys.
WhatsApp അറിയില്ലല്ലോ, അവസാനം എന്താ പറയാ?
ആ, ഓക്കെ ഗൈസ്.
Okay guys. Guys, അങ്ങനെ ഇതാണ് ലിവിന്റെ വീട് കേട്ടോ. ഇനിയിപ്പോ നമ്മള് ഇവിടുന്ന് പോവാണ്. നാളെ പറ്റുമെങ്കിൽ വരും കേട്ടോ. നാളെ വരാം.
ആ, bye
നിങ്ങൾ
Okay bye, see you.
bye bye.
ശരി കേട്ടോ, പോയിട്ട് വരാം.
പോട്ടെ.
ഗൈസ്, നമ്മളിതാ അവരുടെ വീട്ടില് അവരെല്ലാം കണ്ടിട്ട് ഇതാ പോവാട്ടോ. മഴ പെയ്യുന്നുണ്ട്. അയ്യോ, തെന്നലുണ്ട്. ഇനി നേരെ വണ്ടി പോയിട്ട് ബാക്കി പറയാം. ഗൈസ്, മഴ കൂടി കൂടി വന്നു ഗൈസ്. ആ കാറെത്തി, ഇനി പോട്ടെ.
മൂത്രമൊഴിക്കാൻ സമയം പറയാൻ പറ്റും.
ഹായ് ഗൈസ്, അപ്പം ദാ കേരളത്തിലെ കനാല് ട്രെൻഡിങ് ആക്കിയ കനാൽ ബോയ്സിന്റെ അടുത്ത് പോയിട്ട് വന്നാണ്. പക്ഷെ അഭിലാഷ് ഉണ്ടായിരുന്നു. അഭിലാഷ് എന്തോ എമർജൻസി ആയിട്ട് അഭിലാഷിന്റെ അമ്മയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടെന്നാ പറഞ്ഞേട്ടോ. അപ്പം ലിവിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ video ഒക്കെ എടുത്തിട്ട് പോന്നു കേട്ടോ. പോണിച്ചിരി ഉള്ളിലേക്ക് ഇങ്ങനെ പോണം. അവരുടെ വീട് തപ്പി കണ്ടുപിടിക്കാൻ കുറച്ച് ടാസ്ക് ആയിരുന്നു. അവരുടെ അടുത്തുള്ള നാട്ടുകാരോട് മറ്റേ ഒരു കടയിലെ ചേട്ടനോട് ചോദിച്ചിട്ടാണ് കേട്ടോ കിട്ടിയത്. അങ്ങനെ പോയി അവിടുന്ന് video ഒക്കെ എടുത്തു അങ്ങനെ പോന്നു കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. ഇനി അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.